ഇത് ഒരു നദിയല്ല, ഇത് ഒരു മനുഷ്യൻ്റെ സ്വപ്നമാണ്. ഒരു ദേശത്തിൻ്റെ ദാഹം തീർക്കുന്ന അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത കനാലുകളിലൊന്നായ Narmada canal. ഒരു കാലത്ത് വരൾച്ചയുടെയും ദാരിദ്ര്യത്തിൻ്റെയും അടയാളമായിരുന്ന ഭൂമിയെ ഇന്ന് പച്ചപ്പിൻ്റെ പ്രതീകമായി മാറ്റിയ ഈ കനാൽ ആരുടെ ദൂരദർശനത്തിൻ്റെ ഫലമാണ്, അല്ലെങ്കിൽ ആരുടെ രാഷ്ട്രീയ ധൈര്യത്തിൻ്റെ അടയാളമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? Narmada കനാലിൻ്റെ ഓരോ തുള്ളി വെള്ളത്തിലും ഒരാളുടെ പേര് വ്യക്തമായി എഴുതപ്പെട്ടിരിക്കുന്നു: ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദി. Narmada മധ്യപ്രദേശിൽ ജനിച്ച് ഗുജറാത്തിലൂടെ ഒഴുകി അറബിക്കടലിൽ ലയിക്കുന്ന ഇന്ത്യയുടെ ജീവിതരേഖകളിലൊന്നാണ് കേട്ടോ. പക്ഷേ Narmada ഗുജറാത്തിലൂടെ ഒഴുകുമ്പോഴും ഗുജറാത്തിൻ്റെ വലിയൊരു ഭാഗം വെള്ളമില്ലാത്ത ഭൂമിയായിരുന്നു. കച്ച്, സൗരാഷ്ട്ര, വടക്കൻ ഗുജറാത്ത്. ഇവിടുത്തെ കർഷകർ മഴയെ മാത്രം ആശ്രയിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. നദിയുണ്ടായിട്ടും വെള്ളമില്ലാത്ത സംസ്ഥാനമായിരുന്നു ഗുജറാത്ത്. Narmada ജലത്തിൻ്റെ യഥാർത്ഥ ശക്തി ലോകം തിരിച്ചറിഞ്ഞത് സർദാർ സരോവർ ഡാം എന്ന ആശയത്തിലൂടെയാണ്. ഇത് വെറും ഒരു ഡാമല്ല, ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലവിതരണ പദ്ധതികളിലൊന്നാണ്. പക്ഷേ ഡാം ഉണ്ടാക്കിയത് മാത്രം പോരാ, വെള്ളം ഗ്രാമങ്ങളിലേക്കും അതുപോലെ തന്നെ കാർഷിക ഇടങ്ങളിലേക്കും എത്തിക്കൊണ്ടിരിക്കണം. അവിടെയാണ് Narmada കനാലിൻ്റെ കഥ തുടങ്ങുന്നത്. അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കനാലുകളിൽ ഒന്ന്. ഈ കനാല് ഒരുപാട് നദികളെ മുറിച്ച് കടക്കുന്നുണ്ട്. ആ നദികളുടെ സ്വാഭാവിക ഒഴുക്കിനെ യാതൊരുവിധ തടസ്സമില്ലാത്ത രീതിയിൽ അക്വാഡക്റ്റുകൾ ഉണ്ടാക്കിയിട്ടാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ. Narmada യ്ക്ക് കുറുകെ സബർമതി നദിയുടെ ഭാഗമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ അക്വാഡക്റ്റ് ഉണ്ടാക്കിയേക്കുന്നത് നേരെ സർദാർ സരോവർ ഡാമിൽ നിന്ന് വരുന്ന ആ ഒരു നദി, ആ നദിയല്ല കനാല്, നേരെ ആ കാണുന്ന ഭാഗത്ത് നേരെ അണ്ടർഗ്രൗണ്ടിലൂടെയാണ് ഈ ഒരു സബർമതി റിവറിനെ ക്രോസ് ചെയ്തിട്ട് ഇപ്പുറത്തേക്ക് വരുന്നത്. അപ്പം ഞാൻ ആ ഒരു ഭാഗത്തേക്ക് പോകാനായിട്ട് പോവാണ്. അതായത് ഈ Narmada canal വന്നിട്ട് നേരെ താഴേക്ക് മണ്ണിനടിയിലൂടെ അക്വാഡക്റ്റ് വഴി നേരെ ഇപ്പുറത്തേക്ക് വരുന്ന ഭാഗത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ആ കാണുന്ന ഈ കാണുന്ന ഭാഗമാണ് Narmada canal വന്നിട്ട് അവിടെ സ്റ്റോപ്പാണ്. സ്റ്റോപ്പായിട്ട് നേരെ ഈ ഒരു സബർമതി റിവറിനെ കുറുകെയുള്ള ഒരു പാലാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന. ആ പാലത്തിലൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നേരെ മണ്ണിനടിയിലൂടെ, അതായത് ഈ ഒരു റിവറിൻ്റെ സ്വാഭാവിക ഒഴുക്കിനെ യാതൊരുവിധ തടസ്സം വരാത്ത രീതിയിൽ ഇതുപോലെയാണ് കേട്ടോ എല്ലാ നദികളെയും ഈ ഇത്രയും നീളമുള്ള ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ അറുന്നൂറ് കിലോമീറ്റർ താഴെയാണ് നമ്മുടെ തിരുവനന്തപുരം ടു കാസർഗോഡുള്ള ദൂരം എന്ന് പറയുന്നത്. അത്രയും ദൂരത്തിൽ മനുഷ്യനിർമ്മിത കനാലാണ് കേട്ടോ ഗുജറാത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് എഴുപത്തൊമ്പതിനായിരം കോടി രൂപയാണ് ബഡ്ജറ്റ്. പക്ഷേ ഇത് ഒറ്റയടിക്കല്ല കേട്ടോ ഇത്രയധികം എമൗണ്ട് വന്നേക്കുന്നത്. ഘട്ടം ഘട്ടമായിട്ടാണ് ഈ ഇതിൻ്റെ എമൗണ്ട് വന്നേക്കുന്നത്. കുറേ പേര് വളരെ നെഗറ്റീവായിട്ട് കമൻ്റൊക്കെ ഇട്ടായിരുന്നു കേട്ടോ, ഇത്രയധികം പൈസയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ നീളവും അതുപോലെ തന്നെ ഇതിൻ്റെ കൺസ്ട്രക്ഷനും വെറുതെ ഒരു കോൺക്രീറ്റ് ഉണ്ടാക്കി വയ്ക്കല്ല, ഇത്രയും വെള്ളം കൊണ്ടുപോകാനുള്ളൊരു സംവിധാനമാണ്. വെള്ളം ഒഴുകുന്ന സ്ഥലത്തുള്ള ആ ഒരു കോൺക്രീറ്റും അതിൻ്റെ വർക്കൊക്കെ വളരെ വ്യത്യാസമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നവരൊന്ന് കമൻ്റ് ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. ഇവിടെയാണ് ചരിത്രം വഴിമാറുന്നത്. രണ്ടായിരത്തി ഒന്നില് ഗുജറാത്ത് മുഖ്യമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നു. പദ്ധതികൾ പേപ്പറിൽ മാത്രം നിൽക്കുന്ന കാലഘട്ടം. മോദിയുടെ ചോദ്യം ഇതായിരുന്നു, ഡാം ഉണ്ടാക്കിയത് വെള്ളം കടലിലേക്ക് ഒഴുക്കി വിടാനാണോ? അതല്ല നമുക്ക് വേണ്ടത്. കർഷകൻ്റെ വയലിലേക്കാണ് ആ വെള്ളം ഒഴുകേണ്ടത്. അവിടെ നിന്ന് മിഷൻ ആരംഭിക്കുകയായിരുന്നു. കനാൽ നിർമ്മാണം വേഗത്തിലാക്കി. അതേപോലെ തന്നെ ഭൂമി ഏറ്റെടുപ്പ് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു. അഴിമതി തടഞ്ഞു. മോദിയുടെ ഭരണകാലത്ത് Narmada canal ഒരു സ്വപ്നത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് ഇറങ്ങിയെന്ന് വേണം പറയാനായിട്ട്. ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് വന്നത് അക്വാഡക്റ്റ് കാണിക്കാനായിട്ടായിരുന്നു. പക്ഷെ ഇവിടെ എൻട്രി പ്രോഹിബിറ്റഡ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ തിരിച്ച് വീണ്ടും Narmada യുടെ ഇതാ കാണുന്ന അടിയിൽ കോൺക്രീറ്റ് കാണുന്നില്ല, അതാണ് കേട്ടോ അക്വാഡക്റ്റ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളൊരു വീഡിയോ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചാനലൊന്ന് തപ്പിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും. ഇതിൻ്റെ ഗ്രാഫും അതേപോലെ തന്നെ ഡയഗ്രവും കാര്യങ്ങളൊക്കെ ഉള്ളത്, ഈ അക്വാഡക്റ്റ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം ആ വീഡിയോയുടെ. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയായിരുന്നു? മോദിയുടെ ഭരണകാലത്ത് Narmada canal ഒരു സ്വപ്നത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് ഇറങ്ങി. ഒരു കണക്കിന് പറയുകയാണെങ്കിൽ Narmada canal കൃഷിക്ക് വെള്ളം കൊടുത്തില്ല, കർഷകന് ആത്മവിശ്വാസമാണ് കൊടുത്തത്. വെള്ളമെത്തിയപ്പോൾ ഭൂമി ഉണർന്നു. ഒരിക്കൽ വരൾച്ചയാൽ പൊട്ടിപ്പൊളിഞ്ഞിരുന്ന ഗുജറാത്തിലെ വയലുകൾ ഇന്ന് പച്ചപ്പിൻ്റെ സമുദ്രമാണ്. വിളവെടുപ്പ് രണ്ടും മൂന്നും മടങ്ങാണ് വർദ്ധിച്ചത്. അതുപോലെ തന്നെ കർഷകരുടെ വരുമാനം ഉയർന്നു. കുടിവെള്ളക്ഷാമം ഒരു പരിധിവരെ അവസാനിച്ചു. ഇത് കൃഷിക്ക് വേണ്ടി മാത്രമുള്ള ഒരു കനാലല്ല. നഗരങ്ങൾ, ഗ്രാമങ്ങൾ, വ്യവസായ മേഖലകൾ, കോടിക്കണക്കിന് ആളുകൾക്ക് ശുദ്ധജലം. ഒരു കാലത്ത് വെള്ളത്തിനായിട്ട് കിലോമീറ്ററോളം നടന്ന സ്ത്രീകൾ ഇന്ന് വീടിനകത്ത് വെള്ളമെത്തുന്നു. വെള്ളമെത്തിയപ്പോൾ വിദ്യാഭ്യാസവും ആരോഗ്യവും പോലും ഒരുപാട് മാറ്റമുണ്ടായി.
ഇന്ന് Narmada canal ഒരു നാഷണൽ മോഡലാണ്. മറ്റു സംസ്ഥാനങ്ങൾ പഠിക്കുന്നു, അതുപോലെ തന്നെ ലോകം ശ്രദ്ധിക്കുന്നു. പ്രധാനമന്ത്രി ആയ ശേഷം പോലും മോദി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: വികസനം സ്ലോഗൻസ് അല്ല, അത് ഭൂമിയിൽ കാണണം അല്ലെങ്കിൽ കാണിക്കണം. Narmada canal അത് തെളിയിക്കുന്ന ജീവിച്ചിരിക്കുന്ന ഒരു ഉദാഹരണം തന്നെയാണ്. ഇന്ന് ഒരു കർഷകന്റെ വയലിൽ നിൽക്കുമ്പോൾ അവൻ്റെ കാലിൻ്റെ താഴെ ഒഴുകുന്നത് വെള്ളം മാത്രമല്ല, ഒരു നേതാവിൻ്റെ ധൈര്യവും ദൂരദർശനവുമാണ്. അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള ഈ ഒരു കനാല് ഇന്ത്യയുടെ വികസനത്തിലൂടെ ഒഴുകുന്ന വിശ്വാസമാണ്. Narmada canal ഒരു പദ്ധതിയല്ല, ഒരു യുഗം. നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയത്തിൻ്റെ ഒഴുകുന്ന തെളിവ്. ഇനി നെഹ്റുവിന് ഇതുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് കറക്റ്റ് വ്യക്തമാക്കി തരാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് ആ ഒരു കാലഘട്ടത്തിൽ Narmada നദിയെ ഉപയോഗിച്ചിട്ട് ഡാമുകൾ നിർമ്മിക്കണമെന്ന ആലോചനകളും ചർച്ചകളും പഠനങ്ങളും എല്ലാം നടന്നത് നെഹ്റുവിൻ്റെ കാലത്താണ്. അതിൽ തർക്കമൊന്നുമില്ല. നെഹ്റു വലിയ ഡാമുകളെ മോഡേൺ ഇന്ത്യയുടെ ടെമ്പിൾസ് എന്നാണ് കേട്ടോ വിശേഷിപ്പിച്ചിരുന്നത്. അതായത് Narmada ജല ഉപയോഗം എന്ന ആശയം നെഹ്റുവിൻ്റെ കാലത്ത് ഉയർന്നു വന്നിരുന്ന ഒരു കാര്യം തന്നെയാണ്, അതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ തെറ്റായ ഒരു ഭാഗം എന്ന് പറയുന്നത് സർദാർ സരോവർ ഡാമിനും അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള Narmada കനാലിനും നെഹ്റു ഒരിക്കലും തറക്കല്ലിട്ടിട്ടില്ല. കാരണം നെഹ്റു മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ്. സർദാർ സരോവർ ഡാമിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റോണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലല്ല ചെയ്തേക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു പദ്ധതി പത്ത് വർഷങ്ങൾ കഴിഞ്ഞാണ് കേട്ടോ പ്രാക്ടിക്കാലിറ്റി തന്നെ സ്റ്റാർട്ട് ചെയ്തത്. സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ജലവിവാദങ്ങൾ, അതായത് മധ്യപ്രദേശും ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഇത് കാരണം പദ്ധതി വർഷങ്ങളോളം നീണ്ടുപോയിരുന്നു. യഥാർത്ഥ തറക്കല്ല് നിർമ്മാണം എന്ന് പറയുന്നത് സർദാർ സരോവർ ഡാം ഫൗണ്ടേഷൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നില് ഇന്ദിരാഗാന്ധിയുമല്ല അതേപോലെ നെഹ്റുവുമല്ല ചെയ്തേക്കുന്നത്. ആക്ച്വൽ കൺസ്ട്രക്ഷൻ മൊമെൻറ്റം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് അല്ലെങ്കിൽ ആയിരത്തി തൊൺപത് തൊള്ളായിരത്തി എൺപത് ആ ഒരു കാലഘട്ടം കഴിഞ്ഞാണ്. Narmada canal സിസ്റ്റം വൻതോതിൽ പണി നടന്നത് രണ്ടായിരത്തി ഒന്നിന് ശേഷം, അതായത് ശ്രീ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായ സമയത്ത്, അതായത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായി നരേന്ദ്രമോദി എത്തിയ ആ ഒരു കാലത്താണ് ഇതിൻ്റെ പണി വൻതോതിൽ വളരെ ശക്തമായി തന്നെ നടന്നു എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. Narmada നദിയെ ഉപയോഗിക്കണമെന്ന ആശയം സ്വാതന്ത്ര്യ സമരകാലത്ത് ഉയർന്നെങ്കിലും ദശകങ്ങളോളം അതിൻ്റെ പേപ്പറുകളിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഡാമും അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള കനാലും ജനങ്ങളിലേക്ക് എത്തിയത് ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണെന്ന് എവിടെ വേണമെങ്കിലും ഉറക്കെ വിളിച്ചു പറയാനായിട്ട് പറ്റും. ഈ Narmada നദിയുടെ പദ്ധതിയെക്കുറിച്ച് പലപ്പോഴും കേൾക്കുന്ന ഒരു വാദമുണ്ട്, ഇതിന് തറക്കല്ലിട്ടത് നെഹ്റു ആണെന്നുള്ളത്. പക്ഷേ എന്താണ് യഥാർത്ഥ്യമെന്ന് ആരും തിരക്കുന്നില്ല, അതേക്കുറിച്ച് മനസ്സിലാക്കുന്നില്ല. Narmada നദിയുടെ ജലശേഷി ഉപയോഗിക്കണമെന്ന ആശയവും പഠനവും സ്വാതന്ത്ര്യ സമര സമയത്ത് ആ ഒരു കാലഘട്ടത്തിലും ഇതിനെക്കുറിച്ചുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെ ആരംഭിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ സർദാർ സരോവർ ഡാമും അതുപോലെ തന്നെ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള ഈ ഒരു കാണുന്ന നർമ്മദ കനാലും ദശകങ്ങളോളം പേപ്പറിൽ മാത്രമായിരുന്നു ഒതുങ്ങി നിന്നത്. ആ ഒരു പദ്ധതി ഇതുവരെ, അതായത് ആ ഒരു ടൈമിലൊന്നും യാഥാർത്ഥ്യത്തിൽ വന്നിരുന്നില്ല. യഥാർത്ഥത്തിൽ ഈ ഒരു കനാല് നിർമ്മാണവും അതുപോലെ തന്നെ വെള്ളം ഗ്രാമങ്ങളിലേക്ക് എത്തിച്ചതും ആ ഒരു മിഷൻ നടപ്പാക്കിയത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ്. ആശയ ആശയത്തിനും അതുപോലെ തന്നെ അത് നടപ്പാക്കലിനും തമ്മിലുള്ള വ്യത്യാസം അതെന്താണെന്നാണ് ഈ Narmada കനാലിൻ്റെ പദ്ധതി നമ്മളെല്ലാവരെയും പഠിപ്പിക്കുന്നത്. ഇതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനി നിങ്ങൾ കമൻ്റ് ഇട്, അല്ലാതെ എനിക്കൊന്നും പറയാനായിട്ടില്ല. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ഗുജറാത്തിലെ അഹമ്മദാബാദിനും അതുപോലെ തന്നെ ഗാന്ധിനഗറിനും ഇടയ്ക്കുള്ള Narmada കനാലിൻ്റെ ആ ഒരു സൈഡിലുള്ള റോഡിലൂടെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ നിൽക്കുന്ന ഭാഗത്തേക്ക് ഈ Narmada അല്ലെങ്കിൽ സര സർദാർ സരോവർ ഡാമിൽ നിന്നും ഏകദേശം നൂറ് കിലോമീറ്റർ കൂടുതൽ, നൂറ്റമ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരത്തിൽ വന്നിട്ടാണ് കേട്ടോ ഈ വെള്ളം നിൽക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു എഞ്ചിനീയറിങ് വിസ്മയമാണ് ഈ അക്വാഡക്റ്റുകളുടെ കാര്യം. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ഞാനൊരു വേറൊരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ട് കുറച്ച് മുന്നേ, കുറച്ച് മുന്നേ എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം മുന്നേ ഞാനിവിടെ വന്നിട്ട് ഇതിനെക്കുറിച്ചൊരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ട്. അതിൽ ഈ ഒരു അക്വാഡക്റ്റിൻ്റെ ഡയഗ്രവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളം എങ്ങനെയാണ് മണ്ണിനടിയിലൂടെ അല്ലെങ്കിൽ മറ്റു റിവറുകളുടെ താഴെ കൂടെ വന്നിട്ട് ഇത്ര ഹൈറ്റിൽ പൊന്തി വന്ന് നിന്ന് അതേ ശക്തിയിൽ ഒഴുകി പോകുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്തുണ്ടെങ്കിലും അതും കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.